ഒരു കാല് പൊന്തി നോക്കിയപ്പോഴാണ് ആഹാ ഒരാളിങ്ങനെ കിടക്കുന്നു.
ദേ ഒരു കാല്. ഇതാരാ കിടക്കുന്നേ? ചെമ്പു ആരും കാണാതെ അലമാരിക്കകത്ത് കയറി കിടന്ന് ഉറങ്ങുക. ബാഗിന് മുകളിൽ, ബാഗിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെമ്പു. ആരും കാണാതെ ഒളിച്ച് കിടക്കുക.
ചെമ്പു, ചെമ്പുക്കുട്ട, തെമ്പുവേ, തെമ്പുവേ, തെമ്പു.
ചെമ്പൂട്ടൻ്റെ കുരുത്തക്കേടുകളാണ്.
എൻ്റെ കവറ്. ചെയ്, എനിക്ക് ബുക്ക് മേടിക്കാൻ പോണ്ട. എൻ്റെ കവറ് എടുത്ത് മാന്തി കീറി നോക്ക്.
എന്ത് കുരുത്തക്കേടാ കാണിക്കുന്നേ?
എൻ്റെ കവറ് താടാ. എൻ്റെ കവറ്, എൻ്റെ കവറ് എടുത്തോട്ടെ, എടുത്തോട്ടെ.
ചെമ്പൂട്ടൻ എപ്പോഴും ഒളിച്ചെവിടെയെങ്കിലും കിടക്കണം, അതാ അവനിഷ്ടം. ഇങ്ങനെ ഇരുന്നെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.
ചെമ്പു, ചെമ്പു,
പാവം ചെമ്പൂട്ടൻ. വെളിയിലോട്ട് പോവുക. ഇവിടെ ചെന്ന് ഇരിക്കാനുള്ള പരിപാടിയാണ്. വാലൊക്കെ ആട്ടി കുഞ്ഞിനെ കളിപ്പിക്കുക. ചെമ്പൂട്ടനൊരു പാവമാണ്. ചെമ്പു ഇങ്ങനെ ടോമൂസിയുടെ കൂടെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. മൂന്ന് പേരൂടെ സ്കൂട്ടറിനകത്ത് കയറിയിരിക്കുക. കുഞ്ഞിക്കുട്ടന് ടോമു ടോമൂസി കുഞ്ഞിന് ചെമ്പുവിൻ്റെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം. ദേ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന വേല നോക്കിയേ. ചെമ്പു ഇങ്ങനെ റോഡിലോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
ഇത് എന്തുവാ ഇത്? എന്തുവാ ഇതങ്ങ് ഉറങ്ങുവാ രണ്ടും കൂടെ കിടന്ന്.
ഉറക്കമായി രണ്ടുപേരും കൂടെ.
കഴുത്തിലൊക്കെ എന്തുവാ ഇട്ടേക്കുന്നേ?
ചെമ്പുവും ചെമ്പുവിൻ്റെ മോളും അത്.
കണ്ണടച്ച് വെച്ചോണ്ടിരിക്കുക. ഡാ ചെമ്പുട്ട,
ചെമ്പൂട്ടൻ കിടന്ന് ഉറങ്ങുക.
നീ കണ്ണു ഉറക്കണ്ട, അടച്ചു വെച്ചാ. ഏ
വീണ്ടും കണ്ണടച്ച് വെച്ചേക്കുക.
അച്ചോടാ, ടോമസ് കുഞ്ഞ് ഉറങ്ങുക, ചെമ്പു ഉറങ്ങുക.
ചെമ്പൂട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഉറങ്ങുക എന്നുള്ളത്.
ഇവർക്കൊക്കെ ആഹാരം കൊടുക്കുന്ന അവിടെ കിടന്ന് നോക്കുന്നു.
ഡാ ചെമ്പൂട്ട, ഇച്ചോടാ
കുഞ്ഞെണീറ്റ് വന്ന് ടോമൂസ്.
ചെമ്പു.